കഴിഞ്ഞ ദിവസം ദിലീപ് നായകനായ ഭ ഭ ബ എന്ന് പറയുന്ന മൂവിയുടെ പുതിയൊരു സോങ് റിലീസ് ആവുകയുണ്ടായി ഗൈസ്. അഴിഞ്ഞാട്ടം എന്നാണ് സോങ്ങിന്റെ പേര്. പക്ഷെ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇതൊരു മാതിരി അഴുക്ക് ആട്ടമായിട്ടാണ് നമുക്കിത് ഫീൽ ചെയ്തത്. മാത്രമല്ല ഇത് പാട്ട് പാടിയേക്കുന്നത് എം ജി അണ്ണനും എ, വിനീത് ശ്രീനിവാസനും. മറ്റേ നരനാത്ത ഇത് പിടിക്കാൻ വേണ്ടി നോക്കിയെന്നാണെന്ന് തോന്നുന്നു. ഇമ്മാതിരി കൊണച്ച പാട്ട്, കൊണച്ച ലിറിക്സ്. നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ചിലർക്ക് മകനാ, ചിലർക്ക് നൻപനാ, ഇടഞ്ഞ കൊമ്പനാ.
എടാ, ഇതിലും ഭേദം കൈരളിക്കാരെഴുതുവടാ, ഇതിനേക്കാളും ഭേദം സീരിയസ്.
ഹേയ്, ഹൈപ്പ് കേറി കേറി എങ്ങോട്ടിത്? ആഹാ. അടടടടട, ഹൈപ്പ് കേറി കേറി എങ്ങോട്ടിത്?
മതി മതി, സമാധാനമായേ സമാധാനമായേ. ഉഹ്, ഒറ്റ പാട്ട് കൊണ്ട് കേറിയ ഹൈപ്പ് മൊത്തം താഴെ ഇറങ്ങിക്കളഞ്ഞ്. പാട്ടിന്റെയൊക്കെ ഒരു പവർ നോക്കണേ. എനിക്ക് തോന്നുന്നു ഉള്ള ഹൈപ്പ് ഇച്ചിരി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ ഈ പാട്ട് ഇറക്കി വിട്ടത് ഇവന്മാര്. സിനിമയ്ക്ക് ഭയങ്കര ഹൈപ്പ് ആയിരുന്നല്ലോ, ഇപ്പൊ മൊത്തം താഴെ ഇറങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല കൊണച്ചു കൂട്ടിയ ഒന്നാം തരം തേമ്പിയ തൊലിയാർമണിയം പാട്ട്. സീരിയസ്ലി പറയാതിരിക്കാൻ വയ്യ.